കാൽനട യാത്രക്കാർ സഞ്ചരിക്കേണ്ട സീബ്ര ലൈൻ വാഹന പാർക്കിംഗിന്റെ വേദിയാവുന്നു. മല്ലപ്പള്ളി ടൗണിന്റെ വിവിധ ഭാഗങ്ങളിലാണ് സീബ്ര ലൈനിൽ സ്ഥിരമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. കാൽനട യാത്രക്കാർ റോഡിലൂടെ അപകട ഭീഷണിയിൽ നടക്കുമ്പോൾ കാൽനട യാത്രക്കാർ സഞ്ചരിക്കേണ്ട സീബ്ര ലൈനിൽ വാഹന പാർക്കിംഗ് വർദ്ധിക്കുന്നു. മല്ലപ്പള്ളിയിലാണ് നിയമം കാറ്റിൽ പറത്തി വാഹനങ്ങൾ സീബ്ര ലൈനിൽ പാർക്ക് ചെയ്യുന്നത്. നിരവധി തവണ സമീപത്തെ വ്യാപാരികൾ വാഹന ഉടമകളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരും ഇതൊന്നും ചെവിക്കൊള്ളാറില്ല. എന്നാൽ നിയമം നടപ്പിലാക്കേണ്ട പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇതൊന്നും ശ്രദ്ധിക്കാറുമില്ല. പെറ്റിയടിക്കാനായി ഓടി നടക്കുന്നവർ മല്ലപ്പള്ളി ടൗണിൽ ഇത്രയും വലിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും കാണാതെ നടക്കുന്നതിൽ പ്രതിഷേധം ഉയരുകയാണ്. ചില ദിവസങ്ങളിൽ രാവിലെ സീബ്ര ലൈനിൽ കാർ പോലെയുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ വൈകിട്ടാണ് അത് എടുത്തു മാറ്റുന്നത്. അതുവരെയും കാൽനട യാത്രക്കാർ ഭയന്ന് റോഡിന്റെ നടുവിലൂടെ നടക്കണം. മല്ലപ്പള്ളി കോട്ടയം റോഡിലുള്ള സീബ്ര ലൈനിൽ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ റോഡിലേക്ക് ഇറക്കി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് പതിവാണ്. ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അപകടങ്ങൾ പലതും സംഭവിച്ചിട്ടും മല്ലപ്പള്ളിയുടെ വിവിധ ഭാഗങ്ങളിലെ സീബ്ര ലൈനുകളിൽ അനധികൃത പാർക്കിങ്ങിനെതിരെ പോലീസും മോട്ടോർ വാഹന വകുപ്പും നടപടി സ്വീകരിക്കാത്തതിൽ കേരള ആർട്ടിസൻസ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Selvakumar പ്രതിഷേധിച്ചു.